വന്ന് വന്ന് ഓരോ ദിവസവും വാർത്ത കാണുമ്പോൾ നമുക്ക് നമ്മളെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ളതാണ്. ഇവിടെ കണ്ടോ, യുവതിയുടെ കൊലപാതകം, അച്ഛന് പിന്നാലെ അമ്മയും അറസ്റ്റ്. അച്ഛൻ കഴുത്തു ഞെരിച്ചു, അമ്മ കൈകൾ പിടിച്ചു വെച്ചു, അമ്മാവന്മാർ വിവരം മറച്ചു വെച്ചു. അപ്പൊ എങ്ങനെയാണ് സ്വന്തം പ്രസവിച്ച ഒരു കുഞ്ഞിനെ ഇങ്ങനെ സ്വന്തം ഒരു അമ്മക്ക് അത് എന്താണ് പിടിച്ചു വെച്ചിട്ട് അച്ഛന് കൊല്ലണത് ഇങ്ങനെ കണ്ടു നിൽക്കാനൊക്കെ കഴിയാ? ഞാൻ ചിലപ്പോ എന്താണ് അച്ഛൻ കൊന്നു അമ്മ കൊന്നു എന്നൊക്കെ കേൾക്കും. പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനം വഴി ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതൊരു പ്ലാൻ ചെയ്തിട്ട് ഒരു കുട്ടിനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം ക്രൂരരായിരിക്കും അവര്. അപ്പൊ ഇതിലിപ്പോ ഓൺലൈൻ ചാനലുകളിൽ ഞാൻ നോക്കുമ്പോ പലരും അവളുടെ ദുർനടപ്പാണ്, ആനയാണ്, തോട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അഭിപ്രായങ്ങള്. ഒരാൾക്ക് ഒരു പ്രായപൂർത്തി എത്തിയ ഒരു മനുഷ്യന് അവനവന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇന്നും നമ്മളെ നാട്ടിലായിട്ടില്ലേ എന്നാണ് ഞാൻ വിചാരിക്കണത്. അവര് ചിലപ്പോ ദുർനടപ്പായിരിക്കും, അത് അവർക്ക് മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ആത്മാഭിമാനത്തിന് ക്ഷത ഏൽക്കണുണ്ടാവും, അതൊക്കെ ശരി. ഒരാളുടെ ശരികളല്ല മറ്റൊരാൾക്ക് മറ്റൊരാളുടെ ശരി. ഇപ്പൊ എന്റെ ശരിയായിരിക്കണം, എനിക്കൊരു കാര്യം ശരിയാണെന്ന് തോന്നുന്നത് വേറൊരാളെ കണ്ണിൽ നോക്കുമ്പോ അത് തെറ്റായിരിക്കും. അത് അവനവന്റെ ഫ്രീഡത്തിനനുസരിച്ചാണ് അവനവനെ ജീവിക്കുക. ഒരാളുടെ ഫ്രീഡം മറ്റൊരാൾക്ക് എന്താണ് ദോഷം വരുത്തരുത് എന്നുണ്ട്. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു ഇത് ചെയ്യുമ്പോ, ഇപ്പൊ ഞാനൊരാളെ പ്രേമിക്കുമ്പോ അത് മറ്റൊരാൾക്ക് ദോഷാവണില്ല. നേരെ മറിച്ച് ഞാനൊരു ലഹരി ഉപയോഗിച്ചിട്ട് ഞാൻ അക്രമാസക്ത ആകുകയാണെങ്കിൽ അത് മറ്റൊരാൾക്ക് ദോഷാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ മറ്റൊരാൾക്ക് ദോഷമാണ്. അപ്പോ ഒരാളുടെ പ്രവർത്തനങ്ങള് മറ്റൊരാൾക്ക് ദോഷം ഉണ്ടാവണുണ്ടെങ്കിൽ മാത്രമാണ് അതൊരു തെറ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റേത് അവനവന് അവനവന്റെ ഇഷ്ടപ്രകാരം ജീവിക്കണം. പിന്നെ ഇവിടെ ഇവര് അച്ഛന്റെ ചെലവിലാണെന്ന് തോന്നുന്നു, ജോലി ഉണ്ട്, അച്ഛന്റെ ചെലവിലാണോ അച്ഛന്റെ വീട്ടിലാണ് എന്തായാലും ജീവിക്കണത്. അപ്പൊ അച്ഛൻ അവരുടെ പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ല, അവരവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കുമ്പോ അത് അച്ഛന് ഇഷ്ടപ്പെടുന്നില്ല. കുറെ ഉപദേശിച്ചിട്ടുണ്ടാവും, നന്നാക്കാൻ നോക്കിയിട്ടുണ്ടാവും, പക്ഷെ അവര് ആ ഒരു രീതിയിൽ നിന്ന് മാറാൻ തയ്യാറില്ല. അപ്പൊ അച്ഛൻ നല്ലൊരു അച്ഛനാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അവളെ കണ്ണും കുട്ടി വീട്ടിൽ നിന്ന് അങ്ങോട്ട് പറഞ്ഞേക്ക. എന്താണ് ഇവിടെ നിൽക്കാൻ പറ്റില്ല, എന്റെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്റെ നാട്ടിൽ നിൽക്കാൻ പറ്റില്ല. അതിനിപ്പോ അവള് പറഞ്ഞിട്ട് കേൾക്കണില്ലെങ്കിൽ തന്നെ മധ്യസ്ഥരോ അതല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാല് മാറാവുന്ന പ്രശ്നം. ഇതിപ്പോ എന്തായി? ദുരഭിമാന കൊല. സത്യം പറഞ്ഞാൽ ഇതിനതാണ് ഞാൻ എവിടെയും കണ്ടില്ല ഇതിനൊരു ദുരഭിമാന കൊല എന്നുള്ള ഒരു ഹെഡിങ് എവിടെയും കണ്ടില്ല. ഇത്രയും ക്രൂരമായിട്ടൊരു കൃത്യം ചെയ്തിട്ടും അതിന് ദുരഭിമാന കൊല എന്ന് ആരും അംഗീകരിക്കണില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഇവര് പറയുന്ന കാരണങ്ങള് ആ കുട്ടി നേരം രാത്രി വൈകിട്ടാണ് വരുന്നത്, രാത്രി വൈകി പോണവരൊക്കെ എന്താ പറയാ വ്യഭിചാരത്തിന് പോവുകയാണോ? രാത്രി പോകുന്ന ആളുകളൊക്കെ മോശാണോ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ അവര് മോശമായിട്ടുള്ളത് തന്നെ ആയിരിക്കും. എന്തായാലും അങ്ങനെ ഒരു വലിയൊരു തെറ്റ് കാണാതെ ഒരിക്കലും അയാൾ അങ്ങനെ ചെയ്യാനൊരു വഴിയില്ല എന്ന് ഞാൻ വിചാരിക്കണം. അങ്ങനെ ആവുമ്പോ ഇതാണോ അതിനൊരു എന്താണ് അതിന്റെ ഒരു മാർഗം? എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ കുറേ ആളുകളും എന്തൊക്കെ ന്യായീകരണങ്ങളാണ്. അയാള് എന്താ ഒരു നന്മ ചെയ്തു, അയാൾ ചെയ്തതാണ് ശരി, എന്താ ചെയ്യാ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ചില മീഡിയകളൊക്കെ ഹെഡിങ് നോക്കുമ്പം തന്നെ ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ UP ഇവിടെയൊക്കെ എന്താ വല്ല ബംഗാളികളോ UP-യിലോ ഇങ്ങനെയൊക്കെയുള്ള കേസുകളാണ് ഈ രൂപത്തിലൊക്കെ ചെയ്യണ. ഒരാളെ പൊളിച്ചോടി അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരനെ പ്രേമിച്ചു, ഇങ്ങനത്തെ കേസുകൾ പലപ്പോഴും കാണും. അതിൽ അച്ഛൻ കൊന്നു അമ്മ കൊന്നു എന്നൊക്കെ. ഇതിപ്പോ അവര് സ്വന്തം ഇഷ്ടപ്രകാരം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവള് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കണം. ചിലപ്പോ പലരുടെ കൂടെ ഇക്കാരം, ചിലപ്പോ ഒരാളുടെ കൂടെ ഇക്കാരം, അതൊക്കെ അവരുടെ ഇഷ്ടാണ്. അത് വീട്ടുകാർക്ക് ചിലപ്പോ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവര് രണ്ടും രണ്ട് കൾച്ചർ ആകുമ്പോ, രണ്ട് ചുറ്റുപാടുകളാകുമ്പോ ചിലപ്പോ ഒരാൾക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല പല വീട്ടുകാർക്കും. കാരണം അവരെ സംബന്ധിച്ച് സാധാരണക്കാരായ ആളുകളാണ്, നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചൊക്കെ ഇത് ഗുരുതരമായ ഒരു തെറ്റാണ്. അങ്ങനെ ഉണ്ടെങ്കിലേ നാട്ടുകാരുടെ ഇടയിൽ നാണക്കേടായിട്ടാണോ? ഇപ്പൊ എന്തായി? നാണക്കേട് അങ്ങേ തലയായില്ലേ? ഇപ്പൊ ആരെങ്കിലും ഇനി അറിയാനുണ്ടോ? ഇതിലും വലിയ നാണക്കേട് ഇനി കാലാകാലങ്ങളായിട്ട് ആ ഒരു നാണക്കേട് നിലനിൽക്കില്ലേ? ആ പെണ്ണ് പറഞ്ഞാ കേൾക്കണില്ല, അല്ലെങ്കിൽ ആ പെണ്ണ് വഴിവിട്ട ഒരു ജീവിതം ആണ് നയിക്കണത് എന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് അവളെ വീട്ടിൽ നിന്ന്, സ്വന്തം വീടല്ലേ, അച്ഛന്റെയും അമ്മന്റെയും വീട് എന്ന് പറയുമ്പോ അവനവന്റെ വീട്, അത് അവനവന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള, അവനവന്റെ ഇഷ്ടപ്രകാരം ഇനിയിപ്പോ മക്കളായിക്കോട്ടെ, അമ്മ ആയിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, കൂടപ്പിറപ്പുകളായി, ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയ ഒരു വീട്ടിൽ എന്റെ ഇഷ്ടപ്രകാരം അല്ലാതെ എന്റെ മക്കളോ എന്റെ ബന്ധുക്കളോ താമസിക്കുകയാണെങ്കിൽ അത് പറഞ്ഞ് അവരെ ഒഴിപ്പിക്കാനുള്ള നിയമ നടപടിയാണെങ്കിലും അതല്ലെങ്കിൽ അതിനുള്ള അധികാരം എനിക്കുണ്ടല്ലോ. അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരാളുടെ ജീവൻ എടുക്കുക? അത് സ്വന്തം മകളെ അമ്മ കയ്യെ പിടിച്ചു കൊടുക്കുന്ന, സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓരോ ദിവസവും ഇതിലപ്പുറമാണ് ഓരോരോ വാർത്തകളും. എന്തെങ്കിലും വാർത്ത കാണുമ്പോ നമുക്ക് എന്താ പറയാ, ഇതൊക്കെ സത്യമാണോ എന്ന് തോന്നുന്ന രൂപത്തിലുള്ളതാണ്.